Vayalar Sarath എന്ന മാമ്പി Olarikkara Kalidasan എന്ന ആനയിൽ നിന്നും മറ്റൊരാനയുടെ ചുമതലയേറ്റു. ഉദ്ദേശം രണ്ടു വർഷം മുൻപാണ് മാമ്പി Olarikkara Kalidasan എന്ന ആനയുടെ ചുമതലയേറ്റത്. അതിനു മുമ്പ് ചിറക്കൽ കാളിദാസൻ എന്ന ആനയുമായി വർഷങ്ങളോളം നീണ്ട കൂട്ടുകെട്ട് കേരളത്തിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ എല്ലാ പേരെയും ഞെട്ടിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായി മാമ്പി ചിറക്കൽ കാളിദാസൻ എന്ന ആനയുടെ ചുമതല ഒഴിയുകയും പുതുതായി Olarikkara kalidasan എന്ന ആനയുടെ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. വളരെയധികം പ്രശ്നക്കാരനായ Olarikkara കാളിദാസന്റെ ചുമതല മാമ്പി ഏറ്റെടുക്കുമ്പോൾ ആ കൂട്ടുകെട്ടിനെ വളരെയധികം ആകാംക്ഷയോടെയാണ് കേരളത്തിലെ ആനപ്രേമികൾ നോക്കിക്കണ്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ അവസാനത്തോടെ മദപ്പാടിലായ കാളിദാസനിൽ ചുമതലയുള്ളപ്പോൾ തന്നെ മാമ്പി മധുരപ്പുറം കണ്ണൻ എന്ന ആനയുടെ ചുമതല ഏറ്റെടുത്തിരുന്നു. എന്നാൽ എല്ലാ പേരെയും ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോൾ മാമ്പി ആക്കാവിള വിഷ്ണുനാരായണൻ എന്ന ആനയുടെ ചുമതല ഏറ്റെടുത്തെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അതോടൊപ്പം Olarikkara kalidasan എന്ന ആനയുടെ ചുമതല വാഴക്കുളം മണിയേട്ടനും ലാലൂർ പ്രഭു എന്നീ പാപ്പാന്മാരും ഏറ്റെടുത്തുവെന്നും കേൾക്കുന്നു.